വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സിദ്ധാന്തമാണ് അള്ളാഹുവിന്റെ കിതാബും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുമല്ലാത്ത ഒരു വൈജ്ഞാനിക രേഖക്കും പാപ്പ സുരക്ഷിതത്വം ഇല്ല എന്നത്. അഥവാ നൂറ് ശതമാനം അങ്ങോട്ട് എടുക്കുക, നൂറ് ശതമാനം അങ്ങോട്ട് സ്വീകരിക്കുക, അങ്ങനെ സ്വീകരിച്ചേ തീരൂ എന്ന ഒരു നിയമം അള്ളാഹുവിന്റെ കിതാബിനും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനുമല്ലാത്ത ഒന്നിനുമില്ല. കുല്ലുൻ യുഖദു മിൻഹു വയുറദ്ദു അലൈഹി ഇല്ലാ സാഹിബ് ഹാദൽ ഖബർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു വാചകം ഇമാം മാലിക് റഹിമഹുല്ലയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അതിന്റെ യഥാർത്ഥ സ്രോതസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ്. ഇനി അവരാരും അത് പറഞ്ഞിട്ടില്ലെങ്കിലും അതാണ് ഇസ്ലാമിന്റെ നിയമം എന്നത് വിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ട സംഗതിയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കിതാബും അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തും അല്ലാത്തതിലൊക്കെയും സ്വീകരിക്കാൻ പറ്റിയുണ്ടാവും, സ്വീകരിക്കാൻ പറ്റാത്തതും ഉണ്ടാവും. എല്ലാവർക്കും അറിയുന്ന ചെറിയ സാമാന്യ നിയമമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് തർക്കം മുസ്ലിം സമുദായത്തിൽ ആരുടെ ഇടയിലുണ്ടായാലും അതിനെയെല്ലാം സെറ്റിൽ ചെയ്യുന്ന, അതിനെയെല്ലാം പരിഹരിക്കുന്ന ഒരു മാനദണ്ഡം ഉണ്ടായിരിക്കണം. ആ ഒരു മാനദണ്ഡം കൊണ്ട് മാത്രമേ പരിഹരിക്കാൻ കഴിയുള്ളൂ, അല്ലാതെ ഒരു വാപ്പക്കും കഴിയൂല. ആ മാനദണ്ഡമാണ് ഇത് കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി ഫഇൻ തനാസാതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ ഇൻ കുൻതും തുമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിങ്ങൾ സമസ്തായിസത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ല, അങ്ങനെ ആകുമ്പോൾ നിയമം മാറും. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിലെ തർക്കം പരിഹരിക്കാനുള്ള ആത്യന്തിക മാനദണ്ഡം അത് ഇപ്പറഞ്ഞ സംഗതിയേ ഉള്ളൂ, കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. അപ്പൊ ഇത് ഓതിക്കൊണ്ടാണ്, ഇത് വായിച്ചുകൊണ്ടാണ് എല്ലാ തർക്കം പരിഹാരമാക്കേണ്ടത്. എന്നാൽ ഇതല്ലാത്തത് ഇതല്ലാത്തതെന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇമാമീങ്ങളുടെ കിതാബുകളിലുള്ള ഉദ്ധരണി അതൊരു വിഷയത്തിലെ തർക്കം പരിഹാരമാക്കാനുള്ള അവസാന വാക്കുകളല്ല. എന്നാൽ ഒരു വിഷയത്തെക്കുറിച്ച് ഗ്രഹിക്കാനും പഠിക്കാനും ഉപകാരപ്പെടുത്താവുന്ന ഇസ്തിഫാദത്ത് ചെയ്യാൻ പറ്റിയ സംഗതിയാണ്. ഉലമാക്കളുടെ പ്രസ്താവനകളും ഉലമാക്കളുടെ നിരീക്ഷണങ്ങളും ഉലമാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപകാരപ്പെടുത്താൻ പറ്റും, ഇസ്തിഫാദത്ത് ചെയ്യാൻ പറ്റും. ആരുടേത്? അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളുടേതിനെ കുറിച്ചായി പറയുന്നത്. എന്നാൽ അഹ്ലുസുന്നയുടെ പുറത്തുള്ളവരാണെങ്കിലോ ബിദ്അത്തിന്റെ ആളുകൾ, പുത്തൻവാദികളായ ആളുകൾ, അശ്അരികൾ, മുഅ്തസിലികൾ, ഖവാരിജുകൾ, മുർജിഉകൾ, ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പുറത്ത്. അവരുടെ കിതാബിലുള്ളതോ, അവരുടെ കിതാബിൽ നല്ല കാര്യം ഉണ്ടെങ്കിൽ അത് എടുക്കാം, ഉപയോഗപ്പെടുത്താം. അശ്അരികളുടെ കിതാബിൽ എത്രയോ നല്ല കാര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ നല്ല കാര്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ സമസ്തായിസത്തിന്റെ എല്ലാ വെർഷനെയും അടിച്ച് പമ്പരം കറക്കുന്നത്.
അത് സമസ്തായിസത്തിന്റെ പേരോട് വെർഷനാലും വേണ്ടില്ല, കാന്തപുരം വെർഷനാലും വേണ്ടില്ല, കുരുവട്ടൂര് വെർഷനാലും വേണ്ടില്ല, ചേളാരി ജിഫ്രി മുത്തുക്കോയ മൗലവിയുടെ വെർഷനാലും വേണ്ടില്ല. നമ്മൾ അതിനെല്ലാം ധീരതയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് അവരുടെ തന്നെ എന്ന് അവർ പറയുന്ന കിതാബുകളിലുള്ള സംഗതി വെച്ചിട്ടാണ്. അതിന് പറ്റും. അതിന് ഉലമാക്കളുടെ ഭാഷയിൽ ഇൽസാം എന്നാണ് പറയാ. നിങ്ങളെ കിതാബ് തന്നെ ഉണ്ട്. ഈ ഇൽസാം ശരിയായ രീതിയാണ്. ഇവന്മാരെ പോലെയുള്ള ആളുകളുടെ വായടപ്പിക്കാൻ പറ്റിയ രീതിയാ. ആ രീതി ഇപ്പൊ ഇവിടെ ഒരു വെർഷൻ മറ്റൊരു വെർഷനെതിരിൽ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സൂഫികളുടെ കിതാബിൽ നിന്ന് അല്ലെങ്കിൽ പുത്തൻവാദികളായ ആളുകളുടെ കിതാബിൽ നിന്ന് പേരോട് വെർഷൻ എന്ത് ചെയ്യും, കുരുവട്ടൂര് സമസ്ത വെർഷനെതിരിൽ ഇബാറത്ത് ഉദ്ധരിക്കും. ആ കണ്ടില്ലേ നിങ്ങളാ കിതാബില് അബ്ദുൽ വഹാബ് ഷാറാനി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആള് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ബാജൂരി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സാദുദ്ദീൻ തഫ്താസാനി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പിന്റെ തലയിൽ ബോംബിടും. അപ്പൊ മറ്റേ ഗ്രൂപ്പ് എന്താ പറയുക നിങ്ങള്? ആ അതിന് പേരോട് വഹാബി, ആ പേരോട് വഹാബി അപ്പുറത്ത് വായിച്ചില്ല ഇപ്പുറത്തും വായിച്ചില്ല, കെട്ടുമുറിച്ചു. അതിന് അർദ്ധ വഹാബിയായ പേരോട് അപ്പുറത്ത് വായിച്ചാൽ ആ പ്രശ്നം പരിഹാരാകും എന്ന് പറഞ്ഞിട്ട് അതിനെക്കാട്ടും വലിയ വെടി ഇവൻ പൊട്ടിക്കും. ആര്? കുരുവട്ടൂരിസ്റ്റ്. പേരോടിന് അപ്പുറം വായിക്കാൻ കഴിയോ? കഴിയൂല. കാരണം കുരുവട്ടൂരിസ്റ്റ് പറഞ്ഞാൽ തന്നെ അപ്പുറത്ത് പോയി വായിച്ചാൽ പേരോടിന്റെ എല്ലാ കളിയും അവിടെ അവസാനിക്കും, ഇപ്പുറത്ത് പോയി വായിച്ചാൽ അവസാനിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വായിച്ചെങ്കിലേ പേരോടിന്റെ പണി നടക്കുള്ളൂ. എന്നാ ഞാൻ ചോദിക്കട്ടെ, കുരു കുരുവട്ടൂരിസ്റ്റ് പറഞ്ഞത് ശരിയാണോ? അതും ശരിയല്ല. എന്തുകൊണ്ട്? അപ്പുറത്തുപ്പുറത്ത് പോയി വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അപ്പുറത്തുപ്പുറത്തും പോയി വായിച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള എല്ലാം കൂടി ഇങ്ങോട്ട് എടുക്കാൻ അതെന്താ മുസഹഫ? തഫ്താസാനിന്റെ കിതാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ഇറക്കി കൊടുത്തിട്ടുള്ള വേദഗ്രന്ഥാണോ അത് മുഴുവൻ എടുക്കാൻ? എവിടെന്നാ കുരുവട്ടൂരെ കയറി വരുന്നത്? പൊട്ടത്തരം വിളിച്ചു പറയാതെ. തഫ്താസാനിന്റെ കിതാബ് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുകൊടുത്തതല്ല. അതിൽ ശരിയുണ്ടാവും, തെറ്റുണ്ടാവും, അതിൽ സുന്നത്തുണ്ടാവും, ബിദ്അത്തുണ്ടാവും. ബിദ്അത്ത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനുള്ളതാ, സുന്നത്ത് അതെടുക്കാം. അപ്പൊ അതിന് സുന്നത്തായ ഒരു സംഗതി പേരോട് ഗ്രൂപ്പ് വായിക്കും. കാരണം പേരോട് ഗ്രൂപ്പിന് ഇപ്പൊ ഏകദേശം തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ബിദ ശിർക്ക് എന്താണ്, ബിദത്ത് എന്താന്നൊക്കെ. അപ്പൊ ഇന്ന് തൗഹീദ് മാത്രം കണ്ടെടുക്കും, സുന്നത്ത് മാത്രം കണ്ടെടുക്കും. എന്നിട്ട് അതുകൊണ്ട് കുരുവട്ടൂരിസ്റ്റുകളെ മോന്തക്കൊരടിയാ. അപ്പോഴാണ് അവിടെ ഇങ്ങോട്ട് പറച്ചില്, അപ്പുറത്തുള്ള വായിക്ക് പേരോടെ. പേരോട് ഇപ്പൊ വഹാബികളെ മാതിരിയാണല്ലോ പ്രസംഗിക്കുന്നത്. മറുപടി പറയാൻ പേരോടിന് കയ്യോ? കയ്യൂല. എന്തുകൊണ്ട്? പേരോട് നേരത്തെ പഠിപ്പിച്ചു വെച്ചാണ് തഫ്താസാനി അഹ്ലുസുന്നയുടെ മുടിചൂടാ മന്നനാണ്, ഷറഹുൽ മഖാസിദ് നമ്മളെ സ്വന്തം കിതാബാണ്. ആ അപ്പൊ പിന്നെ അതിന്റെ ഉള്ളിലുള്ള ഒക്കെ എടുക്കണ്ടേ? ഒക്കെ എടുക്കണം. ഷറഹുൽ മഖാസിദ് അല്ലെങ്കിൽ ഷറഹുൽ അഖായിദ് ഞമ്മക്ക് വേദവാക്യമാണ് എന്ന് ഈ പേരോട് നേരത്തെ ഇവിടെ പഠിപ്പിച്ചു വെച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉസൂല് പേച്ചു. അതാ ഞാൻ പറഞ്ഞു, നിങ്ങളെ രണ്ട് കൂട്ടരെയും ഉസൂല് പേച്ചതാ. നിങ്ങളെ രണ്ട് കൂട്ടരുടെയും ഉസൂല് പേച്ചതുകൊണ്ടാണ് ഒരു കൂട്ടർ മറ്റേ കൂട്ടരെ കയറി ചൊറിയുന്നത്. പക്ഷെ ഈ ചൊറിച്ചിൽ ആരാ ജയിക്കാന്ന് നിങ്ങൾ വലിയ കള്ളം ജയിക്കും. നിങ്ങൾ രണ്ട് കൂട്ടരും കൊള്ള സംഘാണ്. കുത്താ ഉത്വരീഖ്, സ്വർഗത്തിലേക്ക് പോകുന്ന ജനങ്ങളെ പിടിച്ചു വലിച്ചിട്ട് നരകത്തിലേക്ക് എറിയുന്ന കൂട്ടരാണ് നിങ്ങൾ രണ്ട് കൂട്ടരും. രണ്ടും കൊള്ളസംഘ. പക്ഷെ രണ്ട് കൊള്ളസംഘം തമ്മിൽ നേരിട്ട് മുഖത്തോട് മുഖം നിന്ന് സായുധ സംഘടന നടത്തിയാൽ ജയിക്കലാരായിരിക്കും? ജയിക്കൽ ഏറ്റവും വലിയ കള്ളൻ. അതുകൊണ്ടാണ് പേരോടിനെ അടിച്ച് തൂഫാനാക്കിയിട്ട് കുരുവട്ടൂരിസ്റ്റുകൾ മുന്നേറുന്നത്. കാരണം വലിയ കള്ളന്മാരോരാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പേരോട് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ രണ്ട് കൊള്ളസംഘത്തെയും മാറ്റി നിർത്തിയിട്ട് യഥാർത്ഥ അഹ്ലുസുന്നയുടെ സാർത്ഥവാഹക സംഘത്തിന്റെ കൂടെ നിൽക്കുക. അപ്പൊ അപ്പുറത്തുള്ള വായിക്കടാ ഇപ്പുറത്തുള്ള വായിക്കടാ എന്ന് പറയുമ്പോ ഓന്റെ മോന്തമ്മ നോക്കി പറയണം, എടാ കുബൂരി, എടാ മുബ്തദിയെ, അപ്പുറത്ത് ഇപ്പുറത്തുള്ളത് വായിക്കാൻ ഞാൻ മുസഹഫല്ല വായിക്കുന്നത്, അള്ളാന്റെ കിതാബ് എന്നാണെങ്കിൽ പറയാം, എടാ അള്ളാന്റെ കിതാബ് ജി പൗതി കട്ടിലടാ, പരിശുദ്ധ ഖുർആന്റെ അപ്പുറത്ത് എന്താടാ പറഞ്ഞത്? അല്ലെങ്കിൽ സ്വഹീഹ് ബുഖാരിയുടെ ഒരു ഭാഗത്തുള്ള ഹദീസ് അല്ലടാ എടുത്തത്, അപ്പുറത്തെ ഹദീസ് ഓതടാ എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ പേരോട് ഓതുന്നത്, ഇൽസാമിന് വേണ്ടി ഓതുന്നത് പരിശുദ്ധ ഖുർആൻ അല്ലല്ലോ, സ്വഹീഹ് ബുഖാരി അല്ലല്ലോ. പിന്നെന്താ ഓതുന്നത്? അശ്അരികളുടെ കിതാബ്, സൂഫികളുടെ കിതാബ്, മുബ്തദികളുടെ കിതാബ്. മുബ്തദികളുടെ കിതാബിൽ ഒരു ലോഡ് ബിദ്അത്തുണ്ടാവും, ശിർക്കുണ്ടാവും. ആ ശിർക്ക് മുഴുവൻ നമ്മൾ ഏറ്റെടുക്കണം. ഞങ്ങൾ പറയുന്നത് ഗുരുവട്ടൂരികളെ, അത് നടക്കൂല ഗുരുവട്ടൂരികളെ. ഷറഹുൽ മഖാസിദ് അഹ്ലുസുന്നത്തിന്റെ കിതാബല്ല, അതിൽ സുന്നി ആദർശം ഉള്ളത് മാത്രം ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് നിങ്ങളെ മോന്തക്ക് തേമ്പിത്തരും, ബാക്കിയുള്ളത് എടുക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല, അതിൽ ബിദ്അത്ത് ഉണ്ടാകും, ഇത് അള്ളാന്റെ കിതാബല്ല എന്ന് പറഞ്ഞ് കുരുവട്ടൂരിസത്തെ രണ്ട് ഒടലും തലയും വേർപ്പെടുത്തേണ്ടത് ബാധ്യത പേരോടിന്റെ ബാധ്യതയായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പാപ്പരായിട്ട് ഗത്യന്തരമില്ലാതെ ഗതികെട്ടവനെ പോലെ നിൽക്കുന്ന ഒരു വെറുങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയിൽ നമ്മൾ കാണുന്നത്. കാരണം രണ്ട് കൂട്ടരും ഉസൂലിൽ പേച്ചുപോയി. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, നിങ്ങൾ രണ്ട് കൂട്ടരും തട്ടിപ്പ് സംഘമാണ്. കൊള്ള നിങ്ങൾ കൊള്ളയടിക്കുന്നത് ജനങ്ങളുടെ പൈസ മാത്രമല്ല, ജനങ്ങളുടെ ദീനും കൂടിയാണ്. ജനങ്ങളുടെ അഖീദയും തൗഹീദും ആദർശവും സുന്നത്തുമാണ് നിങ്ങൾ കൊള്ളയടിക്കുന്നത്, വെറും ഓലെ കയ്യിലെ പൈസ മാത്രമല്ല. അതുകൊണ്ട് നിങ്ങളെ രണ്ട് കൂട്ടരെയും ഒറ്റ മുക്കാലിയിൽ കെട്ടി തല്ലാൻ ഞാൻ കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞതുപോലെ അതിന് കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി, അതിനെ മുറുകെ പിടിച്ചു പോകുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ പോരാളികൾക്ക് മാത്രമേ കഴിയുള്ളൂ. മനസ്സിലായോ? നിങ്ങളെ രണ്ടെണ്ണത്തിന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ രണ്ട് കൂട്ടരും നിങ്ങളെ മാറാപ്പാട് വെച്ചിട്ടുണ്ടല്ലോ. കുരുവട്ടൂർ കള്ളത്തൊരീക്കത്തും സമസ്തായിസത്തിന്റെ കള്ളത്തൊരീക്കത്തും രണ്ടും അവിടെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ രണ്ട് കൂട്ടരെയും ഖുർആനിന്റെയും സുന്നത്തിന്റെയും ത്വരീക്കത്തിലേക്ക് വിളിക്കുന്നു. അതിനോട് യോജിച്ചവരാരുണ്ടോ അവർ സുന്നികളാ.
അത് ഏത് ആഫ്രിക്കൻ കറുത്ത അടിമ വംശജനാണെങ്കിലും ശരി, അതിനോട് വിയോജിച്ച ആരുണ്ടോ, ബോധപൂർവം അറിവുണ്ടായിട്ട് വിയോജിച്ചതാണോ, ഓൻ പെരും കള്ളനാണ്, പെരും കള്ളൻ. ഓന്റെ താടി എത്ര നീളമുള്ളതായാലും ശരി, തലക്കെട്ട് എത്ര മീറ്റർ തുണി കൊണ്ട് കെട്ടിയതാണെങ്കിലും ശരി, വിവരമില്ലാതെ പഠിച്ച് പെശകിപ്പോയി കുഫറും ശിർക്കും പറഞ്ഞവനാണോ എങ്കിൽ അവന് ഒരുപാട് വിഷയത്തിൽ എക്സ്ക്യൂസ് കൊടുക്കും. ഷഹാദത്താനി അല്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ നേർക്ക് നേരെ ലംഘനമല്ലാതെ വരുന്ന ഏത് കുഫറും ശിർക്കും ബിദ്അത്തും വിവരമില്ലാതെ പഠിച്ചു പെശകി പറഞ്ഞതാണെങ്കിൽ അത് നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കും. അള്ള പൊരുത്തപ്പെട്ടു കൊടുക്കുന്നുണ്ട്, പിന്നെന്താ നമുക്ക് പൊരുത്തപ്പെടുന്നതിന്? അതേ സമയത്ത് ഷഹാദത്താനിയിൽ കയറി കളച്ചാൽ, മടവൂര് സി എം പടച്ചോനാന്ന് പറഞ്ഞാൽ, മുദബ്ബിറുൽ ആലമാണെന്ന് പറഞ്ഞാൽ, അള്ളാഹു തആല ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടി മടവൂര് സി എമ്മിന് ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി പറയും കാഫിർ എന്ന്. മനസ്സിലാക്കിക്കോ. അതിന് നിങ്ങളെ ഈ പാള കിതാബുകളൊന്നും ഞങ്ങൾക്ക് വേണ്ട. അതിന് അള്ളാന്റെ കിതാബും അള്ളാന്റെ റസൂലിന്റെ സുന്നത്തും വെച്ചുകൊണ്ട് പറയും. അതിന് താങ്ങായിട്ട്, അതിന് അനുകൂലമായിട്ട് നിങ്ങളെ കിതാബിന്റെ ഉള്ളിൽ കിടക്കുന്ന ഉദ്ധരണികൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് നിങ്ങളെ മുഖത്തിട്ട് തേമ്പും. അപ്പൊ അപ്പുറം വായിക്ക് ഇപ്പുറം വായിക്ക് എന്ന് പറഞ്ഞിട്ട് ആളാവാൻ നിൽക്കരുത്. കാരണം ഞങ്ങൾ വായിക്കുന്നത് ഖുറാനും സുന്നത്തും അല്ല നിങ്ങളെ മോന്ത മോന്തക്കടിക്കാൻ. ഞങ്ങൾ വായിക്കുന്നത് വേദക്കാരുടെ തൗറാത്തും ഇഞ്ചിയിലും പോലെയുള്ള സാധന. തൗറാത്തും ഇഞ്ചിയിലും വായിക്കല്ലേ? ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും എതിരിൽ സംസാരിക്കുമ്പോ മുസ്ലിം സമുദായം തൗറാത്ത് വായിക്കും, ഇഞ്ചിയിലും വായിക്കും ഇൽസാമിന് വേണ്ടി. അപ്പൊ ഒരു ക്രിസ്ത്യാനി പറയാ, ആ മുസ്ലിയാരെ അല്ലെങ്കിൽ ആ മൗലവി ഇസ്ലാമിന്റെ പണ്ഡിത, നിങ്ങൾ തൗറാത്ത് വായിച്ചപ്പോ അല്ലെങ്കിൽ ഇഞ്ചിയിൽ വായിച്ചപ്പോ അപ്പുറം വായിച്ചില്ല അപ്പുറം വായിച്ചില്ല, മുഴുവൻ വായിക്കും മുസ്ലിയാരെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും മുഴുവൻ വായിക്കാൻ ഞങ്ങൾ ഞങ്ങൾ വേദഗ്രന്ഥമല്ല വായിക്കുന്നത്, പാള കിതാബാണ്. പാള കിതാബാ വായിക്കുന്നത്. പാള കിതാബിന്റെ ഉള്ളിൽ ചിലപ്പോൾ നല്ല ഉണ്ടാവും. ആ നല്ലത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സത്യസന്ധനാണ് എന്ന പ്രസ്താവന നിങ്ങളെ ഇഞ്ചിയിലും തൗറാത്തിലും ഉണ്ട്, പുടിച്ചോ എന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് തേമ്പി കൊടുക്കും. അതിന്റെ അപ്പുറത്തേക്കുള്ള വായിക്കാൻ, അതിന്റെ അപ്പുറത്തേക്കുള്ള വായിക്കാൻ നിങ്ങളെ കയ്യിലുള്ള ഈ സാധനം അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹി സ്വലാമിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തതാന്ന് ഞങ്ങൾ വിശ്വസിച്ചെങ്കിലല്ലേ. അപ്പൊ എന്തുണ്ട്, കുരുവട്ടൂരികളെ കിടത്തി കുളിപ്പിച്ച് കടത്താൻ ഈ സമസ്തായിസം പേരോട് വെർഷന് സാധിക്കണമെങ്കിൽ ആദ്യം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ചെയ്യേണ്ട ഒരു സംഗതിയുണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിലുള്ള പൊങ്ങച്ചവും അഹംഭാവവും കസേര മോഹവും അധികാരമോഹവും ഒക്കെ മാറ്റി വെച്ചിട്ട് അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു വരാം. നിങ്ങൾ ഏതെങ്കിലും മുജാഹിദ് ജമാഅത്ത് തബ്ലീഗിലേക്ക് ഒന്നും വരണമെന്ന് ഞാൻ പറയണില്ല. സമസ്തായിസം എന്ന കുഫുരിയത്തിന്റെ മാലിന്യത്തിൽ നിന്ന് നിങ്ങൾ കരകയറിയാൽ തൊട്ടടുത്ത നിമിഷം നിങ്ങളുടെ നാവ് കൊണ്ട് കുരുവട്ടി കുരുവട്ടൂരിസം എന്ന കുഫറിനെ ഒടലും തലയും വേർപ്പെടുത്താൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് കഴിയും. അഹ്ലുസുന്നത്തിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾക്ക് ഹിദായത്ത് തരട്ടെ, നിങ്ങൾ എതിരാളികൾക്കും ഹിദായത്ത് കൊടുക്കട്ടെ, നിങ്ങളെല്ലാവരെയും സുന്നത്ത് ജമാഅത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുവരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.